ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
ചോക്കാട് വാളക്കുളത്ത് ലഹരി മാഫിയ സംഘം നടത്തിയ ആക്രമണ സംഭവത്തിൽ നിരവധി കേസുകളിൽ പ്രതിയായ വല്ലാഞ്ചിറ ഉമേറിനെ കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ക്രിമിനലുകളായ അക്രമികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിരുന്നു. ഉമേറിനെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വാളക്കുളത്തും പന്നിക്കോട്ടുമുണ്ടയിലുമുണ്ടായ ആക്രമ സംഭവങ്ങളിൽ ബന്ധപ്പെട്ട് കാപ്പ ഉൾപ്പെടെ ചുമത്തി നാടുകടത്തുകയും ലഹരി, മോഷണം, അക്രമം തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളായവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നാലു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പന്നിക്കോട്ടുമുണ്ട പുലത്ത് നജ്മൽ ബാബുവിന്റെ പരാതിയിലാണ് ആശുപത്രി വിട്ട് വീട്ടിലെത്തിയ ഉമേറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന രണ്ടാം ദിവസം രാവിലെ ഉമേർ ഇരുമ്പും വടിയും മാരകായുധങ്ങളുമായി പന്നിക്കോട്ടുമുണ്ടയിലെത്തി നാട്ടുകാരെ വെല്ലുവിളിച്ചിരുന്നു. സംഭവ സമയം നജ്മൽ ബാബുവിനെ ഇരുമ്പ് വടി കൊണ്ട് ആക്രമിച്ചു. തലനാരിഴയ്ക്കാണ് നജ്മൽ ബാബു തലയ്ക്കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. കമ്പിവടി കൊണ്ട് അടിക്കൽ, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ, മർദ്ദനം, കല്ലുകൊണ്ട് ആക്രമിക്കൽ, മരവടി കൊണ്ടടിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഉമേറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയാറിനും ഇരുപത്തിയേഴിനുമാണ് പ്രദേശത്ത് ആക്രമണം നടന്നത്. സംഘർഷത്തെ തുടർന്ന് ഉമേർ അടക്കം നാല് ആക്രമികൾക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതിൽ മൂന്ന് പേർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ ഷാഫി, പന്നിക്കോട്ടുമുണ്ട സ്വദേശികളായ മുതുകുളവൻ ഫായിസ്, സഹോദരൻ ജിഷാൻ എന്നിവരാണ് ചികിത്സയിലുള്ളത്. ജിഷാന്റെ മൊഴി പ്രകാരം കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും നടക്കുന്നതായി നേരത്തെ പരാതിയുണ്ടായിരുന്നു. ചോക്കാട് C P M local secretary K T മുജീബിനെതിരെ അടക്കം നിരവധി പേർക്ക് നേരെ വധഭീഷണി മുഴക്കിയതായി പരാതിയുണ്ട്. S I Subramanian, S C P O Jithin, Sujesh, Arun എന്നിവരടങ്ങുന്ന സംഘമാണ് ഉമേറിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികളെയും ആശുപത്രിവാസം കഴിഞ്ഞെത്തിയാൽ പോലീസ് നടപടിയുണ്ടാകും. ഉമേറിനെതിരെ കാപ്പ ചുമത്താനും സാധ്യതയുണ്ട്. ഗുണ്ടാ സംഘം നാട്ടിൽ വന്ന് ആക്രമണം നടത്തിയപ്പോൾ ചെറുത്തുനിന്ന നാട്ടുകാർക്കെതിരെ കേസെടുത്ത കാളികാവ് പോലീസ് നടപടിയിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.